ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞാനേ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ ഇന്നിപ്പോൾ ചിക്കനൊക്കെ വാങ്ങി ഇന്നലെ വന്ന് എന്താ പറയുക, മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുട്ടികളില്ല, കുട്ടികൾ ഇവിടെ ട്യൂഷന് പോയിരിക്കുകയാണ്. മോൻ വന്നിട്ടുണ്ട്, ഉമ്മറത്തിരിക്കുന്നുണ്ട്. മോള് വന്നിട്ടില്ല, രാവിലെ 9 മണിക്ക് ട്യൂഷന് പോയതാണ്. പിന്നെ ഉണ്ണേട്ടൻ അവിടെ ഞങ്ങളുടെ ഷോർട്സ് എടുത്തിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ വേഗം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സബോളയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞു ഉണ്ണേൻ്റെ അടുത്തേ നൂലപ്പം കഴിക്കാൻ ഒരാഗ്രഹം. നൂലപ്പം എന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ നൂലപ്പമല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ നൂലപ്പം അത്ര വലിയ എപ്പം നൂലപ്പം ഉണ്ടാക്കുമ്പോഴും എനിക്കങ്ങനെ ശരിയാവാറില്ല. അതായത് എപ്പോഴും ഒന്നുമില്ലെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ വെള്ളം കുറയും. ആ ഒരു കറക്റ്റ് പാകത്തിന് എനിക്ക് എപ്പോഴും കിട്ടാറില്ല. ചില സമയത്തിൽ കിട്ടിയാൽ കിട്ടി, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നൂലപ്പം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണേട്ടൻ വന്നു. അപ്പോൾ എനിക്ക് നൂലപ്പം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെ നൂലപ്പം ഉണ്ടാക്കണ ആ വെള്ളയപ്പങ്ങാടി, ആ
വെള്ളേപ്പങ്ങാടി. വെള്ളപ്പങ്ങാടി പറയും അവിടെ നൂലപ്പാണ്.
ഇടിയപ്പം, വെള്ളയപ്പം, പിന്നെന്താ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
അവിടെ പത്തിരി ഒക്കെ, ഇടിയപ്പമൊക്കെ
എനിക്ക് വെള്ളയപ്പം ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ണേട്ടൻ അങ്ങനെ വലിയ ഇഷ്ടമില്ല വെള്ളയപ്പം.
ഇടിയപ്പമൊക്കെ നല്ല വലിപ്പമുള്ള ഇടിയപ്പമാണ്.
വെള്ളയപ്പം എനിക്ക് മാത്രം 5 എണ്ണം. അതെ, നല്ല ടേസ്റ്റ് കേട്ടോ.
ഇത് ഒരെണ്ണം നല്ല ടേസ്റ്റാണ്.
അയ്യോ, അതിന് ചിക്കൻ കറി കൂട്ടി കഴിക്കണം, സൂപ്പർ ആയിരിക്കും.
നമ്മളിപ്പോ ഇത് കറക്റ്റ് നൂലപ്പം പറഞ്ഞാൽ നൂല് പോലെ തന്നെയാണ്. അവിടെ ഉണ്ടാക്കിയ കയറപ്പം പോകും, കയറ് പോലെ ഉണ്ടാവും.
അതെ,
അപ്പൊ ഇത് നല്ല നല്ല വലിപ്പമുണ്ട് കേട്ടോ.
അതാണ് എനിക്ക്.
ഇത് ഹോട്ടലിൽ എത്ര അറിയോ?
ആ
ഹോട്ടലിലൊക്കെ ഇതിന് 12 രൂപ മിനിമം വരും. അത് ചിലപ്പോ 12 രൂപ ഇതിന് വരും. ഇത് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് 7 രൂപ.
എത്ര? 7 രൂപ.
പക്ഷെ ഇത് മുമ്പ് 5 രൂപയായിരുന്നു. കഴിഞ്ഞാലും ഞങ്ങൾ പോയില്ലേ, ഇതല്ലേ ഗുരുവായൂർ പോയില്ലേ,
ആ ആ അതെ അതെ. ആ ഗുരുവായൂർ പോകുമ്പോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് ഞങ്ങള് വലിയച്ഛന്റെ വീട്ടുകാരും എല്ലാവരും കൂടിയിട്ടാണ് പോയത് ഗുരുവായൂർക്ക്.
ഒരു ട്രാവലർ വിളിച്ചിട്ട് എല്ലാവരും കൂടെയാണ്
അപ്പൊ ഞങ്ങൾ ഫുഡ് ഇവിടുന്ന് കൊണ്ടുപോകാന്ന് വെച്ചു. ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ കുറച്ച് ചാർജ് ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ നൂലപ്പം
വെജിറ്റബിൾ കറി നമ്മൾ ഉണ്ടാക്കി അല്ലേ.
വെജിറ്റബിൾ കറി ഉണ്ടാക്കിയിട്ട് നൂലപ്പം ഞങ്ങൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി. അന്ന് 5 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അത് 10-15 പേരുണ്ടായിരുന്നു അന്ന് 5 രൂപയായിരുന്നു.
ആ 5 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ സാധനങ്ങൾക്ക് വില കൂടുതലല്ലേ. അപ്പൊ ഇന്ന് 7 രൂപ.
ആ അതെ അതെ, 2 അല്ലേ?
പക്ഷെ ഞാൻ ചെറുപ്പത്തിലൊക്കെ വാങ്ങിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് 2 രൂപയായിരുന്നു.
ആ
അതുപോലെ പത്തിരി, നൂലപ്പം, വെള്ളപ്പം
വെള്ളയപ്പം എനിക്ക് മാത്രം.
അവൾക്ക് മാത്രമായിട്ട്
എനിക്ക് വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ്. കാണിച്ചു തരാം അത് പൊട്ടിച്ചിട്ട്.
നൂലപ്പം വെള്ളപ്പൊക്കെ 5 7 രൂപ.
ആ 4 രൂപ.
പത്തിരി എത്ര വരും? 4. പത്തിരി ഭയങ്കര ഇഷ്ടമാണ്.
ആ നല്ല ടേസ്റ്റ് ആട്ടോ.
അത് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്.
അങ്ങനെ നല്ല എന്താ പറയുക, ഇങ്ങനെ പറന്ന് നടക്കണ ഒരു ടൈപ്പ് പത്തിരി.
പറന്ന് നടക്കുക നല്ല ഊതാണല്ലോ.
നല്ല സോഫ്റ്റ് ആയിരിക്കും, ഇങ്ങനെ ഊതിയ പറക്കില്ലേ അങ്ങനത്തെ ഇതായിരിക്കും. ഇതുണ്ടോ വെള്ളയപ്പം നോക്കിയോക്ക,
ഇന്നിപ്പോ ചിക്കനൊക്കെ കഴിക്കുന്ന പിള്ളേർക്ക് ഇത് പുറത്ത് വാങ്ങിക്കുന്നത് പറഞ്ഞ പോലെ
അടിപൊളിയായിട്ടില്ലേ? അപ്പൊ നല്ല നമുക്ക് എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും ഒരു പരിപാടി ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ ചെറിയൊരു ഇപ്പോൾ രണ്ട് അനിയത്തിയുടെ ഒക്കെ അല്ലെ എൻഗേജ്മെന്റ് അല്ല, ഇപ്പൊ വീട് കാഴ്ച അങ്ങനത്തെ സംഭവങ്ങൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുമാതിരി ഞങ്ങൾ രാവിലെയൊക്കെ ഗസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പൊ രാവിലെ കഴിക്കാനും അല്ലേ ഒക്കെ വാങ്ങും.
ചെറിയ പരിപാടിക്കൊക്കെ, കാരണം വലിയ ചാർജ് വരുന്നില്ലല്ലോ.
അതെ,
നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതിനായിട്ട് ചെറിയൊരു വ്യത്യാസം. പിന്നെ നമുക്കത് മാത്രമല്ല, സ്വന്തമായിട്ടൊരു ജയിലുള്ള കാരണം ജയിലിലൊക്കെ നല്ല റേറ്റ് കുറവുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടാം.
അതെ, ഞാൻ ചപ്പാത്തി അല്ല, ഞാൻ സബോള അരിയട്ടെ കേട്ടോ, പറയും നിങ്ങള്.
റേറ്റ് കുറവുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടാം.
അതെ അതെ, ചപ്പാത്തി 2 രൂപ, ഒരു ചപ്പാത്തിക്ക് 2 രൂപ.
അപ്പൊ നമുക്ക്
അപ്പൊ 10 എണ്ണത്തിന്റെ ഒരു പാക്കറ്റ് കിട്ടും.
ഇപ്പൊ സാധനം കൂട്ടി 30ആയല്ലോ, 3 രൂപ.
കൂട്ടിയോ? 30ആയില്ലേ?
ആ, 10 രൂപ.
ആ അതെ അതെ അതെ.
ഇപ്പൊ റേറ്റ് കൂടിയാണ്, 10 രൂപ, 3 രൂപ ചപ്പാത്തി.
വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ വരുമ്പോ അവിടുന്ന് അമ്മ മോളെ ജയിലിൽ നിന്ന് ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറയും.
വാങ്ങിച്ചു തരും അച്ഛനൊക്കെ.
അതെ. പിന്നെ ബിരിയാണി കിട്ടും കേട്ടോ അവിടെ.
അവർക്ക് ഭയങ്കര ഇഷ്ടം.
ബിരിയാണി 65 രൂപ ഒരാൾക്ക്, കറക്റ്റ് ഒരാൾക്ക് കഴിക്കണ്ടേ, ഓവർ ആവൂല്ല, എന്നാൽ നമുക്ക് പാകത്തിന് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി.
ബിരിയാണി 65 രൂപ.
അത്
ഹോട്ടലിൽ കുറച്ച് അളവ് കുറവുണ്ടാവും, എന്നാലും 65 രൂപ ഉള്ളൂ ഒരാൾക്ക്, കുഴപ്പമില്ലാത്ത രീതിയിൽ.
ആ അതെ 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 ആ
അപ്പൊ ഞങ്ങൾ വല്ലപ്പോഴും വാങ്ങിക്കുള്ളൂ, വല്ലപ്പോഴും വാങ്ങിക്കും. ഇപ്പൊ ഇന്ന് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ഇടിയപ്പം വേണമെന്ന് ആ അതാണ്.
അതെ അതെ. പിള്ളേർക്കല്ലേ, എനിക്കാണ് കുറച്ച് കൊതി കയറിയത്.
അപ്പൊ നമ്മളങ്ങനെ വാങ്ങിച്ചു.
അപ്പൊ അങ്ങനെ വാങ്ങിച്ചു.
ഓക്കെ, ഇതാരെന്ന് അറിയോ?
ഏ ആ ഇത് സാമ്പാർ പൊടിയല്ലേ?
ഇത് നമ്മുടെ ഇതെന്ത് പൊടിയാ? ഇത് സാമ്പാർ പൗഡർ ഉണ്ടോ?
അതെ
ഇത് രമ്യാസ് കൈപ്പുണ്യം.
അതെ
ഇത് നമ്മുടെ വടക്കാഞ്ചേരി ഉത്രാളികാവിന്റെ ഭാഗത്ത് നമ്മുടെ ഒരു പരിചയമുള്ള പരിചയമുള്ള പറയുമ്പോൾ ഭയങ്കരമായിട്ട് വീഡിയോ നമ്മുടെ വീഡിയോ കണ്ട് ഞങ്ങൾ Vlog കണ്ടിട്ട് അത് ആ Vlog കണ്ടുകൊണ്ട് ഞങ്ങൾ വീട് തേടി പിടിച്ച് വന്നിട്ടായിരുന്നു.
അതെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവരിങ്ങോട്ട് വന്നതാണ്.
ഒരു ബിനീഷ് വടക്കാഞ്ചേരി, ബിനീഷ് ആണ് പേര്.
ചേട്ടൻ ബിനീഷ്. അതെ അതെ അതെ
അപ്പൊ ആള് ഒരു ദിവസം വീട് തേടി പിടിച്ച് വന്നു. അപ്പൊ ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായി. അപ്പൊ ഞങ്ങൾ Vlog കണ്ടിട്ട് ആ വീട് തേടി പിടിച്ച് വന്നു. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണാറുള്ളതാണ്. അപ്പൊ ആള് മാത്രം വന്നിട്ടുണ്ടായിരുന്നു, ബിനീഷ് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ ആളും വൈഫും കൂടിയിട്ട്, വൈഫും രണ്ട് കുട്ടികളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ടൗണിലേക്ക് വന്നപ്പോ വരുമ്പോ ഞങ്ങൾ കൂടി കാണണം. അപ്പൊ ഞങ്ങൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിരിക്കണോട്ട് വന്നതാണ്.
അതെ
പക്ഷെ വൈകിട്ട് വന്നപ്പോ അവള് ജിമ്മിൽ പോയിരിക്കുകയായിരുന്നു.
അതെ, എനിക്ക് ഭയങ്കര സങ്കടമായി.
അപ്പൊ
അവര് വൈഫ് അന്ന് ആ ചേട്ടൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്ന് കുറെ നേരം സംസാരിച്ചിട്ടൊക്കെ പോയത്.
വീഡിയോ കോളൊക്കെ ചെയ്തു
ഞങ്ങളെന്നെ വടക്കാഞ്ചേരി പൂരത്തിന്, ഉത്രാളിക്കാവ് പൂരത്തിന് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞങ്ങൾ പിന്നെ അന്ന് രാത്രി പോയ കാരണം കൊണ്ട് വീട്ടിലേക്കൊന്നും പോയില്ല കേട്ടോ.
പോയില്ല. വീഡിയോ കോളൊക്കെ ചെയ്യും വൈഫ്, വീഡിയോ കോൾ ചെയ്യും.
അതെ അതെ, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവര് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അവര് വന്നു, വൈഫിനെയും കൂട്ടി വന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
മക്കളൊക്കെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ചെറിയ കുട്ടികളാണ്. അപ്പൊ അവരൊക്കെ വീഡിയോ കണ്ടായിരുന്നു.
അതെ
അപ്പൊ അവര് സാമ്പാർ പൗഡറിന്റെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്, പ്രൊഡക്ഷൻ.
തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ
കൈപുണ്യം രമ്യ.
മറ്റേ രമ്യാസ്, രമ്യ എന്ന പേരല്ലേ വൈഫിന്റെ, രമ്യാസ് കൈപ്പുണ്യം എന്ന് പറഞ്ഞിട്ട്.
ആ ആ അതെ.
അപ്പൊ അവരിപ്പോ മിഷനറിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് ചെറിയൊരു യൂണിറ്റ് തുടങ്ങാൻ പോവാണ്.
ഒരു ഒരു എന്താ പറയാ, യൂണിറ്റ് തുടങ്ങാൻ പോവാണെന്ന് പറയാം. എല്ലാം ഉണ്ട് തോന്നുന്നു അല്ലേ മുളക് പൊടി?
അപ്പൊ എല്ലാ പൗഡറുകളും, സാമ്പാർ പൗഡർ, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ആൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ വിളിക്കാൻ വന്നത്, ഓപ്പൺ ചെയ്യണമെന്ന് വിളിക്കാൻ വന്നത്.
വേണോ?
അപ്പൊ ആൾ തന്നു പോയതാണ്, ടേസ്റ്റ് നോക്കാൻ പറഞ്ഞിട്ട്
അതെ അതെ. എന്തായാലും സാമ്പാർ വയ്ക്കുമ്പോട്ട് നോക്കണം.
വന്നിട്ട് നോക്കിയത്.
അങ്ങനെ.
അപ്പൊ അങ്ങനെ വെള്ളപ്പങ്ങാടിയുടെ കഥ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഈ സാമ്പാർ പൊടി കണ്ടപ്പോ നമ്മുടെ വിഷയം വേറെ വഴിക്ക് പോയി.
അതെ.
അപ്പൊ അത് നമ്മുടെ വെള്ളപ്പങ്ങാടിയുടെ കാര്യം പറയുന്നത്.
ആ
അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലൊക്കെ എല്ലാവർക്കും അറിയാം, കാരണം പുത്തമ്പള്ളിയുടെ ഭാഗത്താണ്. ഒരു 10, 15, 20ഓളം കടകളുണ്ടാവും അല്ലേ? വരി വരിയായിട്ട് ഇത് ഇങ്ങനെയുള്ള ഫ്രണ്ടിൽ ഒരു ചട്ടിയും ഒക്കെ വെച്ചിട്ട് അവിടെ സ്പോട്ടിൽ ഉണ്ടാക്കി
കൊറേ ഉണ്ട്. അതെ, അവര് അത് വെള്ളയപ്പം ഇങ്ങനെ ഉണ്ടാക്കണ കാണാൻ തന്നെ രസാ.
രസമാണ്. പക്ഷെ നമ്മുടെ ഈ നൂലപ്പം, ഇടിയപ്പം, അതുപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ ഓർഡർ ചെയ്യണം, തലേ ദിവസം ഓർഡർ കൊടുക്കണം, എന്നാലേ അത് ചെയ്യുന്നുള്ളൂ.
ഓർഡർ കൊടുക്കണം.
പക്ഷെ വെള്ളപ്പം ഒക്കെ പോയുണ്ടാവും, എല്ലാ വീടുകളുടെ മുന്നിൽ തന്നെ ഓരോ ചട്ടി വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഓർഡർ കൊടുത്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഒരുപാട് 10-20 കടകളുണ്ടാവും അല്ലേ?
അതെ അതെ അതെ
പല ഇതിന്റെ ഹോൾസെയിലാണ് ഇവിടെ പുത്തമ്പള്ളിയിലാണ്. ജ്വല്ലറിയുടെ സെക്ഷൻ വേറെ, ഒരുപാട് ഹോൾസെയിൽ ജ്വല്ലറികളുണ്ട്, നമ്മൾ ഹോൾസെയിൽ ജ്വല്ലറികളാണ്.
അതെ അതെ.
പിന്നെ അതുപോലെ നമ്മുടെ ഈ കളിപ്പാട്ടങ്ങൾ അല്ലേ, ടോയ്സുകളുടെ കടകൾ, അതൊരു സെക്ഷൻ വേറെ.
ആ അതെ അതെ അതെ. ആ
അങ്ങനെ ഓരോ സീസണിലും അവിടെ ഓരോ സാധനങ്ങൾ കിടന്ന് അറിയും. ഹോൾസെയിലിന്റെ ഒരു കേന്ദ്രമാണ്, എപ്പോഴും നല്ല തിരക്കുള്ള സ്ഥലമാണ് നമ്മുടെ പുത്തമ്പള്ളിയുടെ ആ ഏരിയ പറയുന്നത്.
അതെ. സമയം എത്രയായി ചേട്ടാ?
സമയം 1 മണി.
1 മണിയായില്ലേ?
അവളൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വരും. അവൾക്കാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഭക്ഷണം വേണം.
ആ മോൾക്ക് അവൾക്ക് ഭയങ്കര ഇപ്പൊ ഭയങ്കര വിശപ്പാ. പണ്ടുണ്ടല്ലോ ചെറുതായിരിക്കുന്ന സമയത്ത് ഒന്നും കഴിക്കില്ലായിരുന്നു. അതിനു വേണ്ടി എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ ഞാൻ. എന്നിട്ട് എന്താ പറയാ, വിശപ്പിനുള്ള മരുന്ന് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയും ഈ കുട്ടി എന്താ, പിന്നെ വണ്ണവും വലുതായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും കുട്ടി ആകെ ക്ഷീണിച്ചു, നീ ഒന്നും കൊടുക്കണില്ല അല്ലെ, നീ കുട്ടീനെ പട്ടിണിക്കിടുകയാണ് അല്ലെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ ഇവര് തമ്മിൽ 1.5 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ കുറിച്ച് അങ്ങനെ ഓരോരുത്തർ പറയുമ്പോ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളെന്നെ ശരിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് ഞാൻ എപ്പോഴും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനായിരുന്നു. എന്നിട്ട് ഡോക്ടറോട് പറയും, ഡോക്ടറെ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, കുട്ടി ഒന്നും കഴിക്കില്ല, കുട്ടി വണ്ണം വെക്കില്ല എന്ന് എനിക്ക് ഭയങ്കര വിഷമവും ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അന്ന് മരുന്നൊക്കെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വിശപ്പിനുള്ള മരുന്നൊക്കെ ചിലപ്പോൾ എഴുതും. അപ്പൊ അങ്ങനെ കൊടുത്തപ്പോ അന്നൊന്നും ഫലിക്കാണ്ട് ഇപ്പോഴാ തോന്നുന്നുണ്ട് ആ മരുന്നൊക്കെ ഫലിക്കുന്നു കേട്ടോ. ഇപ്പൊ ഭയങ്കര വിശപ്പാ. അപ്പൊ ഞാൻ എന്നിട്ട് പറയും, നിനക്ക് അന്ന് തന്ന മരുന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഫലിക്കണെന്ന്. അങ്ങനെ അപ്പൊ അവര് കുട്ടി മോനവിടെ വന്നിട്ടുണ്ട്. അവനവിടെ എന്താ ചെയ്യണവൻ?
അറിയില്ല, കണ്ണ് തെറ്റി മൊബൈൽ എന്റെ മൊബൈലൊന്നും അറിയില്ല.
നിങ്ങളിതാ വിയർക്കണുണ്ട് കേട്ടാ.
എനിക്ക് നല്ല നല്ല പെട്ടെന്ന് വേർക്കും, പെട്ടെന്ന് വേർക്കണ ശരിയാണ്.
അതെ, പെട്ടെന്ന് വിയർക്കാന്നല്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മഴ പെയ്തു എന്ന്. അതിനുശേഷം ഇപ്പൊ ഭയങ്കര ചൂടാ. അയ്യോ, അടുക്കളയിൽ തന്നെ നിക്കാൻ തന്നെ പറ്റണില്ല, അത്ര ചൂട്. അപ്പൊ രാവിലെ നേരത്തെ തന്നെ വേഗം ഒരു എണീറ്റ് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ പണിയൊക്കെ തീർത്തിട്ട് ഫാനിന്റെ ചോട്ട് പോയിരിക്കും. അങ്ങനെ ഇപ്പൊ ചെയ്യണത്.
അവളെ തീണ്ടിട്ടോ ഭക്ഷണം ചോദിച്ചിട്ട് അവള് ഭക്ഷണം അവള് ട്യൂഷൻ കഴിഞ്ഞ് അവിടെ കയറിയിട്ടില്ല.
എന്താണ് എന്താണ് അവിടുന്ന് എന്താ പറയാ, ആ വാതിലങ്ങോട്ട് കടക്കുമ്പോഴേക്കും അമ്മ ഭക്ഷണം
വാ വാ,
എന്ന് പറഞ്ഞിട്ടാ വരിക. വാ, കുറച്ച് ഒരു ഇതിപ്പോ എല്ലാം കഴിഞ്ഞു, ഇതൊന്ന് വഴറ്റി ഒന്ന് കൊട്ടി കഴിഞ്ഞാ റെഡിയാവും.
ഒരു 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ. എഴുതിതാ
ദോശ രാവിലെ ഒരു ദോശയല്ലേ മോള് കഴിച്ചിട്ട് പോയുള്ളൂ, അത് കഴിക്കും.
വാങ്ങിക്കോളൂ.
2 മണിട്ടാ.
ഇപ്പൊ 2 മണിയല്ലോ, 1 മണിയായിട്ടുള്ളൂ.
ഇപ്പൊ തരാം. ആ 1 മണി. ആ ഇതാ ആപ്പിൾ എടുത്ത് കഴിക്കുന്ന, ഫ്രിഡ്ജിൽ ഇതുണ്ട്, ആപ്പിൾ എടുത്ത് കഴിച്ചോ.
1 മണിയായില്ലേ? എന്നൊക്കെയുള്ള വീഡിയോക്ക് സെറ്റായില്ല, എഡിറ്റിങ്ങിലാ.
വേഗം എഡിറ്റിങ്ങിലാണ്.
2 മണിയാകുമ്പോൾ 2:25-ന് പബ്ലിക് ആകണം.
ആ അതെ,
അപ്പൊ എഡിറ്റ് ചെയ്ത് ഇനിയിപ്പോ 1 മണിയായി.
എനിക്ക് ചിക്കനിൽ അങ്ങനെ വലിയ എന്താ പറയാ വെറൈറ്റികളൊന്നും ഞാൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. ആകെ ഒരു വെപ്പ് വയ്ക്കും, ഒരു കറി പോലെ ഇത്, പിന്നെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ചിക്കനൊക്കെ ബിരിയാണിക്ക് ഉണ്ടാക്കില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കറി വെക്കും, പിന്നെ ഫ്രൈ ചെയ്യും. അതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ.
കുക്കിങ്ങിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല, കഴിക്കാൻ മാത്രമേ താല്പര്യമുള്ളൂ അല്ലേ?
അതെ,
ഫുഡ് കഴിക്കാൻ മാത്രം താല്പര്യമുള്ളൂ.
ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. അത് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ അത് നോക്കി നോക്കി ഇങ്ങോട്ട്.
അത് ഇത് പറ്റില്ല, കഴിക്കാൻ പറ്റില്ല.
ഇന്നലെ കടയിൽ പോയപ്പോഴേ പക്ഷെ നല്ല മാങ്ങ കേട്ടോ. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കി, ചെറിയ മാങ്ങയില്ലേ, പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങ.
അത് നല്ല മഴ. അത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ.
ഇന്നലെ ഞാൻ ചപ്പാത്തി വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ കയറി, പൈനാപ്പിളും അല്ലേ. അപ്പൊ വാങ്ങാൻ പോയപ്പോ അവിടെ ചേട്ടൻ പറഞ്ഞു, ഈ മാങ്ങ കൊണ്ടുപോയില്ല, എന്താ മാമ്പഴ പുളിശ്ശേരി ഒന്ന് വെക്കണ്ടേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാനേ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കറി എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഓർമ്മ കാരണം ഞാൻ വെക്കാത്തത്, നിങ്ങൾ നിർബന്ധിച്ച് തരുവാണോ ചോദിച്ചാൽ കൊണ്ടോക്കോ എന്തായാലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചു. അപ്പൊ തണ്ട നല്ല മണം ഈ എന്താ കറി മാങ്ങില്ലേ, സൂപ്പറായിട്ട് കേട്ടോ.
ഇപ്പൊ ഇഷ്ടമുള്ള കറികളൊന്നും അധികം വെക്കാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡയറ്റിങ്ങിലല്ലേ, തടി കൂടുന്നിട്ട്.
ഞാൻ ഇന്ന് രാവിലെ ഒരെണ്ണം എടുത്ത് കഴിച്ചു, ഞാൻ എടുത്ത് കഴിച്ചു, നല്ല മധുരം, എന്താ പറയാ തേൻ മധുരം എന്നൊക്കെ പറയില്ല, അത്ര മധുരം.
ഷുഗർ കയറും.
ആ അപ്പൊ എനിക്ക് പേടിയായി, ഈശ്വര ഇതൊന്ന് കഴിച്ചു നോക്ക് മുന്നോ, കഴുകുക നന്നായി കഴുകിയിട്ട് ആ തൊലി കളയുക, തൊലി കളഞ്ഞിട്ട് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ്.
കഴിക്കും, നല്ല കഴുകി കഴിക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമുള്ള കറികൾ ഇപ്പൊ ഞാൻ അങ്ങനെ അധികം വെക്കണില്ല. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ചോറുണ്ണാനുള്ളൊരു ടെൻഡൻസി എനിക്ക് വരും. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ള കറികളൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് പറഞ്ഞിട്ട് എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ, ഇഷ്ടമുള്ള കറികളും ചെയ്യണമല്ലോ.
അത് നല്ല കുഴപ്പമായി. അത്
ഇന്നലെ എന്നിട്ട് ആ ചേട്ടനെ ഒന്നിങ്ങനെ അറ്റൊന്ന് പൊട്ടിച്ചിട്ട് അതിങ്ങനെ അതിന്റെ നീരിത്തിരി തന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് നല്ല മധുരം.
ഞാനേ നീ വീഡിയോ ചെയ്യാനേ ഇതൊന്നും എഡിറ്റിംഗ് ആയിട്ടാണ്, നീ അപ്പൊ കഴിയില്ല അത്.
ആ എഡിറ്റ് ഇവിടെ
അതൊന്നും ശ്രദ്ധയിട്ടില്ല.
ആ സവോള ഒന്ന് ബ്രൗൺ നിറായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് സവോള ചിക്കൻ കറിയിൽ നല്ല സവോള ഇട്ടിട്ടാണ് കേട്ടോ വെക്കാറ്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും ചാറോട് കൂടിയിട്ട് ഉള്ള കറിയാണ് വേണ്ടത്. അപ്പോൾ ചപ്പാത്തിക്ക് അല്ല നൂലപ്പത്തിന് അതല്ലേ നല്ലത്. അപ്പം തക്കാളി അരച്ചിട്ട് ചേർക്കാന്ന് വിചാരിക്കുന്നുണ്ട്. സബോള നല്ലോണം വഴറ്റി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ഈ പാത്രമില്ലേ, ഇത് ചീനച്ചട്ടി പോലത്തെ പാത്രമാണ്. അപ്പം ഞാനിതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട് കേട്ടോ. ബിസ്മി ഇല്ലേ, ബിസ്മിന്നാണ് വാങ്ങിച്ചത്. അതായത് സ്റ്റീലിൻ്റെ ഒരു ചീനച്ചട്ടി വാങ്ങണം പറഞ്ഞിട്ട് കുറേ നാളായി. എൻ്റെ കയ്യിലുള്ളത് അലുമിനിയത്തിൻ്റെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ജിമ്മ് കഴിഞ്ഞിട്ട് നേരെ ബിസ്മിയിൽ വേറെ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അവിടെ ഇത് കണ്ടപ്പോൾ എന്നാ പിന്നെ കുറേ നാളായി ഇത് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചേട്ടാ ഈ പാത്രം, ചീനച്ചട്ടി. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ഫ്രൈയിങ് പാൻ.
ഇതും ഇപ്പോൾ മുട്ട ഓംലെറ്റ് ഇടാനും ഫ്രൈ ചെയ്യാനും ഒക്കെ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിപ്പോൾ ചെറിയ പാത്രമായ കാരണം കൊണ്ട് ചിക്കൻ കറി ഇതിൽ അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടത് ഒരു ഉരുളി വേറെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒത്തിരി അടി കട്ടിയുള്ള പാത്രം തന്നെയാണ്, എന്നാലും ചില സമയത്ത് അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കറി ആക്കുമ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ഇനി ഇതിലേക്ക് ആക്കിയിട്ട് വേണം വേവിക്കാൻ. ഈ ചൂടുള്ളത് കറിയിലേക്ക് ഒഴിക്കാനാ, ചൂടുവെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ.
ഇത് ചൂടുവെള്ളമല്ലേ? ഇതെന്തിനാ? എന്റെ
ഞാൻ ഇനി ഇത് പാത്രത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ചുകൂടി വലിപ്പമുള്ളൊരു പാത്രം വാങ്ങണം കേട്ടോ. ചിക്കന് വെക്കുമ്പോൾ കുറച്ച് മറ്റേതാകുമ്പോഴേ അടി പിടിക്കുക. അപ്പോൾ നമുക്ക് ഒരെണ്ണം വാങ്ങണം, അടി കട്ടിയുള്ള പാത്രം. പണ്ടൊക്കെ എനിക്ക് പാത്രങ്ങളൊക്കെ വാങ്ങാനും അന്ന് പിന്നെ വേറെ എന്താ പറയുക, വേറെ പണികളും ജോലിയൊന്നുമില്ല, എപ്പോഴും അടുക്കള നോക്കി അടുക്കള നന്നാക്കി അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളിലും കുറേ പാത്രങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ കുറച്ച് തിരക്കും ബിസിയും ഒക്കെ ആയ കാരണം കൊണ്ട് ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കുറഞ്ഞു. അങ്ങനെ ഉണ്ണേട്ടാ, നിങ്ങൾക്കേ ഞാൻ വെക്കണ കറിയാണോ ഇഷ്ടം, അമ്മ വെക്കണ കറിയാണോ ഇഷ്ടം?
അതമ്മ വയ്ക്കണ കറിയുണ്ട്. ഇതിപ്പോ അതല്ല, പിന്നെ ഈ വീഡിയോ അമ്മ കണ്ടു കഴിഞ്ഞാൽ അമ്മ പ്രശ്നമുണ്ടാവും.
അതല്ലെങ്കിൽ എനിക്കറിയാം, അപ്പൊ ആർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എനിക്കാണെങ്കിലും എൻ്റെ അമ്മ വെക്കണ കറിയുടെ ടേസ്റ്റ് എവിടെ എത്ര വലിയ ഹോട്ടലിൽ കഴിച്ചാലും കിട്ടില്ല.
അതിനറിയോ, അമ്മ ഞാൻ ചെറുപ്പത്തിലൊക്കെ സിമ്പിളായിട്ട് കറി വയ്ക്കും. എന്താ പറയുക അറിയോ, തക്കാളിയും പരിപ്പും.
സിമ്പിൾ. ഉണ്ണേട്ടൻ്റെ അമ്മയുടെ കറിയൊക്കെ സിമ്പിൾ ആയിരിക്കും കേട്ടോ.
അത് ചെറുപ്പം മുതലേ ഇഷ്ടം.
അതെ
വളരെ ചെറുപ്പം മുതലേ ആ സാധനം ഇഷ്ടം. വെറും തക്കാളി പരിപ്പ് തന്നെ ഉള്ളൂ, ഉള്ളിമുളക് ഇട്ടിട്ട്.
അതെ. പിന്നെ മുരിങ്ങയുടെ ഇല വെറുതെ പച്ചവെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിൽ കുറച്ച് ഇഞ്ചി പച്ചമുളക്, വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും സാധാ ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ടിട്ട് ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അയ്യോ അത് മതി കേട്ടോ, എത്ര വേണമെങ്കിലും ചോറുണ്ണാന്ന് പറയില്ല, അത്ര ടേസ്റ്റാണ്. സിമ്പിൾ സിമ്പിൾ കറികളാണ് ഉണ്ണേട്ടൻ്റെ അമ്മയുടെ ഒരു ഇത് കേട്ടോ. എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ വെക്കുകയൊക്കെ ചെയ്യില്ല, പിന്നെ അമ്മ വെക്കണ കറികൾക്കൊരു നല്ല ചൊടിയാണ് കറികൾ, അതായത് നല്ല ഉപ്പും പുളിയും ഒക്കെ ആയിട്ട് കൂടുതൽ അങ്ങനത്തെ ഒരു കറിയാണ്. അപ്പം എനിക്കെപ്പോഴും അമ്മ വെക്കണ കറികൾ, അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാലും അമ്മേനെ കൊണ്ട് ഇവിടെ വെപ്പിക്കും. ഞാൻ അങ്ങോട്ട് പോയാലും അമ്മയോട് അപ്പം ഞാൻ പറയും, അമ്മ വെക്കണ കറി എനിക്ക് മതിയായി, ഞാൻ വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ വയ്യ, അപ്പം അമ്മ വെക്കണല്ലേ നല്ലത് പറഞ്ഞിട്ട് പറയും.
നീ അവിടെ പോയി അമ്മേനെ കൊണ്ട് നിനക്ക് അമ്മേനെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കാനുള്ള കൂട്ടല്ലേ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇപ്പൊ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, ഞാൻ ഫ്രീ ആണ്. ഞാൻ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നടക്കും, അവരെന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അങ്ങനെ ഉരുളിയിലേക്ക് മാറ്റിയിട്ടാ കറി. കാരണം ഇതിലാവുമ്പോൾ ഇത്തിരി കൂടി എന്താ പറയുക, പാത്രം വട്ടമുള്ള കാരണം കൊണ്ടേ നന്നായിട്ട് അതൊന്ന് ആയി വരും. ഞാൻ എന്താടാ വീട്ടിൽ തന്നെ ഞാൻ തന്നെ പൊടിച്ച ഗരം മസാല കേട്ടാ, ഈ കറുവപ്പട്ട അങ്ങനത്തെ ഇതൊക്കെ പൊടിക്കാത്തത് വാങ്ങിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലടിച്ച് പൊടിച്ച് വെച്ചതാണ്. ഇന്നലെ പൊടിച്ചതാണ്, അത് മിക്സിയിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇനി കുറച്ച് ചാറ് കറിയോടുകൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് കറി. എന്നാലല്ലേ നൂലപ്പത്തിലൊക്കെ ഇങ്ങനെ ചാറ് ഒഴിച്ച് കഴിക്കാനല്ലേ ടേസ്റ്റ്. അപ്പം ഞാൻ ഇത്തിരി തക്കാളി, സാധാരണ ഞാൻ തക്കാളി കട്ട് ചെയ്തിട്ടാണ് ഇടാറ്. ഇപ്പം ഞാൻ തക്കാളി അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവി കിട്ടും.
അയ്യോ,
അങ്ങനെ കറി ദേ ആയിട്ടുണ്ട്.
വേഗം അതാ അവളെ അവിടെ ദേഷ്യം വന്ന് തുടങ്ങുന്നത്. ട്യൂഷൻ വിട്ടവര് പറഞ്ഞാൽ
ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ റെഡി. അങ്ങനെ കുറച്ച് ശരിക്കൊരു എന്താ പറയുക, കറി ആയിട്ട് അപ്പം തന്നെ നമ്മൾ കഴിക്കണേനെക്കാട്ടിലും ഒന്ന് സെറ്റായിട്ട് കഴിക്കണായിരുന്നു.
സെറ്റായ സെറ്റാവണമെങ്കിൽ 2 മണിക്കൂറിരിക്കണം.
പക്ഷെ ഇവിടെ ഭയങ്കര ക്ഷമയില്ല ആർക്കും, അല്ല എനിക്കും ഭയങ്കര വിശന്ന് തുടങ്ങിയിട്ടാ.
സമയം 2 മണി കഴിഞ്ഞു. വേഗം
അങ്ങനെ അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം അല്ലേ കേട്ടാ? കഴിക്കാം.
വേഗം അവർക്ക് ക്ഷമിക്കാനുള്ള സമയമായില്ലേ?
പിള്ളേരൊക്കെ ഇരുന്നു കേട്ടാ. അതെ. അപ്പോൾ നൂൽപുട്ട് കറിയും.
വേഗം
അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.
വേഗം.
കഴിക്കാം.